ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ വാഹനവുമായിട്ടാണ്. ഹുണ്ടായിയുടെ EON MAGNA രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. നിലവിൽ പെട്രോളിൽ ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്ത ഒരു കിടിലൻ വാഹനമാണ്. ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. നാല് ടയറുകളും നല്ല വീൽ ചക്രങ്ങളെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിലൊക്കെ ഉള്ള ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത്. ഇതിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഒരു വാം വൈറ്റ് ബ്ലാക്ക് കളറിലുള്ള ഡാഷ്ബോർഡാണ്. ഫ്ലോറിലൊക്കെ നല്ല പുൽവിധാനൊക്കെ വിരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സീറ്റ് കവറൊക്കെ ആണെങ്കിലും ആവറേജ് സീറ്റ് കവറാണ്. ആ ഡോറിന്റെ സൈഡ് ഭാഗങ്ങളിലുള്ള ആ വാം വൈറ്റ് കളറിലൊക്കെ കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ ഒരു പുതിയ വണ്ടിയുടെ ആ ഒരു ഭംഗി ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. ഇതിന്റെ പാസഞ്ചർ സീറ്റ് നോക്കാം. അവിടെയും സീറ്റ് കവറും കാര്യങ്ങൾക്കൊന്നും ഒരു അപാകതയും ഉണ്ടായിട്ടില്ല. ഫ്ലോറിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. സൈഡ് ഭാഗങ്ങളായാലും ഡോറിന്റെ ഭാഗങ്ങളായാലും ഒരു കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിയില്ല. നല്ല നീറ്റാക്കി തന്നെ വെച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ എഞ്ചിൻ ഭാഗം ഒന്ന് നോക്കാം. ബോണറ്റ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അതിന്റെ അപ്രൈസറില് കാര്യങ്ങളൊക്കെ പേസ്റ്റിംഗ് ഒക്കെ കമ്പനി തരുന്ന അതേപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു ബാറ്ററി ഉണ്ട്. പിന്നെ എഞ്ചിന്റെ ഏത് ഭാഗങ്ങളായാലും ഒരു കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു ഫ്രഷ് എഞ്ചിൻ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിതിന്റെ ഡിക്കി ഭാഗം നോക്കാം. ഡിക്കി തുറന്നു നോക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കുന്നത് റൂഫാണ്. റൂഫ് നോക്കുമ്പോൾ അടിപൊളി കിടിലനാണ്. ഒരു കറയോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയൊരു വണ്ടിയുടെ റൂഫ് പോലെ തന്നെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ സ്റ്റെപ്പിനിരിക്കുന്ന ഭാഗത്തായാലും ആ കമ്പനി തന്ന പെയിന്റിംഗ് ഒക്കെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. സ്റ്റെപ്പിനി ടയറൊക്കെ ഒരു അറുപത് ശതമാനത്തോളം വരുന്ന ടയറുകളാണ്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നാല് ടയറുകളും ഒരു തൊണ്ണൂറ് ശതമാനം വരുന്ന ടയറുകളാണ്. ഹെഡ്ലൈറ്റുകളൊക്കെ ഒരു ഫുൾ ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ഫ്രണ്ടേജ് ഭാഗങ്ങളായാലും സൈഡായാലും എവിടെയും ഒരു ക്രാക്ക് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്നോ നിങ്ങൾ ഈ വാഹനം വാങ്ങുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിലെ Mannarkkad Nellipuzha dreams used car ഷോറൂമിലാണ്. അപ്പോൾ ഈ വാഹനത്തിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾ നേരിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കുക. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലവരായ നാട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.